കൃഷി നമ്മൾ നമ്മളെ സംസ്കാരമായി തന്നെ ഏറ്റെടുക്കണം.
കർഷകർ നമ്മളെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ കർഷകർ അത് ഏറ്റെടുത്തു.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഞാറ്റുവേല കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. ചന്തയുടെ ഭാഗമായി നടന്ന നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ നിർവഹിച്ചു. തിരിമുറിയാതെ മഴ പെയ്യുന്ന തിരുവാതിര ഞാറ്റുവേല കൃഷിക്ക് അനുയോജ്യമായ കാലഘട്ടമാണ്. കൃഷിക്ക് ഒരു കലണ്ടർ പോലെയാണ് ഓരോ ഞാറ്റുവേലകളും. ഓരോ ഞാറ്റുവേലകളും കൃഷിക്ക് പുതിയ തുടക്കം കൂടിയാണ്. സമൃദ്ധമായ വെയിലും പെയ്തൊഴിയാത്ത മഴയും തെക്ക് പടിഞ്ഞാറൻ കാറ്റും ലഭിക്കുന്ന തിരുവാതിര ഞാറ്റുവേലയിൽ കർഷകർക്കായി ഞാറ്റുവേല ചന്ത ഒരുക്കിയിരിക്കുകയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും അങ്ങാടിപ്പുറം കൃഷി വകുപ്പും സംയുക്തമായി. ഞാറ്റുവേല കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അങ്ങാടിപ്പുറം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത ഒരുക്കിയത്. ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് നടത്തിയ വിവിധ നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ നിർവഹിച്ചു.
തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തൈകളും മറ്റും വിതരണം ചെയ്യുന്ന പരിപാടിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. നമ്മളെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളെ ജില്ലയെ സംബന്ധിച്ച്, നമ്മളെ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്. കൃഷി നമ്മൾ നമ്മളെ സംസ്കാരമായി തന്നെ ഏറ്റെടുക്കണം.
നീലം, ഹിമപസന്ത്, മല്ലിക, കൊളമ്പ് എന്നിങ്ങനെയുള്ള ഏഴോളം സങ്കരയിനങ്ങളിൽപ്പെട്ട അഞ്ഞൂറ് മാവിൻ തൈകൾ, റംബൂട്ടാൻ, പ്ലാവ്, മാംഗോസ്റ്റീൻ, നാരകം, മറ്റ് പച്ചക്കറി തൈകൾ ഉൾപ്പെടെയുള്ള നടീൽ വസ്തുക്കളാണ് ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി വിതരണം ചെയ്തത്. കൂടാതെ ചെടികൾക്ക് വളരാൻ ആവശ്യമായ വളങ്ങളുടെയും മറ്റ് ബയോ കീടനാശിനികളുടെയും വിതരണവും നടത്തി. കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ ആയതിനാലാണ് ജൂലൈ അഞ്ച് വരെയുള്ള സമയം നടീൽ വസ്തുക്കളുടെ വിതരണത്തിനായി തിരഞ്ഞെടുത്തത്.
നടീൽ വസ്തുക്കൾ നടാൻ ഏറ്റവും നല്ല ഒരു കാലാവസ്ഥ, അതാണ് നമ്മുടെ ഈ ജൂലൈ അഞ്ച് വരെയുള്ള ഒരു സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കർഷകരിൽ നിന്നും അവർക്ക് ആവശ്യമുള്ള തൈകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിനനുബന്ധിച്ച് നമ്മൾ നമ്മുടെ ഗവൺമെൻറ് ഫാമുകളിൽ നിന്ന്, മുണ്ടേരി, ആനക്കയം ഫാമുകളിൽ നിന്ന് കൊണ്ടുവന്ന് അവർക്ക് ഇന്ന് നമ്മളവർക്ക് തൈകൾ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു പദ്ധതിയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കർഷകരുടെ അഭിപ്രായം മനസ്സിലാക്കിയാണ് തൈകൾ എത്തിച്ചത്.
കർഷകർ നമ്മളെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ കർഷകർ അത് ഏറ്റെടുത്തു. അവർ അവരോട് അഭിപ്രായം ചോദിച്ച് അവർക്ക് വേണ്ട എന്താണോ ഇനങ്ങൾ വേണ്ടതെന്ന് അന്വേഷിച്ച് അതിവിടെ വരുത്തിയാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. എല്ലാ എല്ലാ ഭാഗത്തും ഈ പ്രദേശത്ത് അങ്ങാടിപ്പുറത്തിന്റെ എല്ലാ ഭാഗത്തുള്ള കർഷകരോട് എത്തിയിട്ടുണ്ട്.
വാർഡ് മെമ്പർ രജീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി officer Dazzle Xavier, A O T Ravi, കൃഷി assistant P R Prameela, R Rajeev, agro service secretary P Smitha തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ. തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.